കുരുന്ന മക്കൾ, നമ്മുടെ പ്രിയപ്പെട്ട പുന്നാര മക്കൾ,
കുരുന്ന മക്കൾ, നമ്മുടെ പ്രിയപ്പെട്ട പുന്നാര മക്കൾ,
വാപ്പയോടൊപ്പം ഉമ്മയോടൊപ്പം സഹോദരങ്ങളോടൊപ്പം നല്ലതുപോലെ ജീവിച്ചു കൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട കുരുന്ന മക്കൾ
വാപ്പയോടൊപ്പം ഉമ്മയോടൊപ്പം സഹോദരങ്ങളോടൊപ്പം നല്ലതുപോലെ ജീവിച്ചു കൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട കുരുന്ന മക്കൾ
പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ അവർ കേൾക്കുകയാണ് അവരുടെ ഉപ്പ ലോകത്തോട് വിട പറഞ്ഞു എന്ന്.
പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ അവർ കേൾക്കുകയാണ്, അവരുടെ ഉപ്പ ലോകത്തോട് വിട പറഞ്ഞു എന്ന്,
അവരുടെ ഉപ്പ ലോകത്തോട് വിട പറഞ്ഞുവെന്ന്.
അവരുടെ ഉപ്പ ലോകത്തോട് വിട പറഞ്ഞുവെന്ന്.
എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ,
എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ,
ആ ഒരു രംഗം നമുക്ക് ചിന്തിക്കാൻ പറയില്ല.
ആ ഒരു രംഗം നമുക്ക് ചിന്തിക്കാൻ പറയില്ല.
വീട്ടിന്റെ ഉള്ളിൽ എപ്പ പോയാലും ഓടി വരുന്നത് കുരുന്ന മക്കളാണ്.
വീട്ടിന്റെ ഉള്ളിൽ എപ്പോ പോയാലും ഓടി വരുന്നത് കുരുന്ന മക്കളാണ്.
ബാപ്പ വരുമ്പോ ആദ്യമായിട്ട് ഓടി വരുന്നത് മക്കളാണ്.
വാപ്പ വരുമ്പോ ആദ്യമായിട്ട് ഓടി വരുന്നത് മക്കളാണ്.
ഓടി വന്ന് കതക് തുറക്കുന്നത്.
ഓടി വന്ന് കതക് തുറക്കുന്നത്.
ആ മക്കൾക്കൊരു പ്രതീക്ഷയുണ്ട്, എന്റെ ഉപ്പാന്റെ കൈകളിൽ എന്തെങ്കിലും ഉണ്ടാകുമെന്ന്, ആ ഉപ്പാന്റെ കൈകളിൽ മിഠായി ഉണ്ടാകുമെന്ന്.
ആ മക്കൾക്കൊരു പ്രതീക്ഷയുണ്ട്, എന്റെ ഉപ്പാന്റെ കൈകളിൽ എന്തെങ്കിലും ഉണ്ടാകുമെന്ന്, ആ ഉപ്പാന്റെ കൈകളിൽ മിഠായി ഉണ്ടാകുമെന്ന്.
ആ ഉപ്പയുടെ കയ്യിൽ ഈ മക്കള് വീട്ടിൽ നിന്ന് പോകുന്ന സമയത്ത് പറഞ്ഞു വിടും, ഉപ്പാ തിരിച്ചു വരുമ്പോ ഇന്ന മുട്ടായി മേടിച്ചിട്ട് വരണ ഉപ്പാ.
ആ ഉപ്പയുടെ കയ്യിൽ ഈ മക്കള് വീട്ടിൽ നിന്ന് പോകുന്ന സമയത്ത് പറഞ്ഞു വിടും, ഉപ്പാ തിരിച്ചു വരുമ്പോ ഇന്ന മുട്ടായി മേടിച്ചിട്ട് ഉപ്പാ.
പ്രിയപ്പെട്ട കുരുന്ന മക്കള് അൽഹംദുലില്ലാ പ്രിയപ്പെട്ട ഉപ്പയോട് പറഞ്ഞു വിടുമ്പോ പ്രിയപ്പെട്ട ഉപ്പമാര് മറന്നു പോയാലും വീട്ടിൽ വന്ന് തിരിച്ചു മേടിച്ചു കൊണ്ട് കൊടുക്കുകയാണ്.
പ്രിയപ്പെട്ട കുരുന്ന മക്കൾ അൽഹംദുലില്ലാ പ്രിയപ്പെട്ട ഉപ്പയോട് പറഞ്ഞു വിടുമ്പോ പ്രിയപ്പെട്ട ഉപ്പമാര് മറന്നു പോയാലും വീട്ടിൽ വന്ന് തിരിച്ചു മേടിച്ചു കൊണ്ട് കൊടുക്കുകയാണ്.
സ്വന്തം ഉപ്പാന്റെ സ്ഥാനത്ത് രണ്ടാമതൊരു പിതാവ് വന്നാ നടക്കൂല.
സ്വന്തം ഉപ്പാന്റെ സ്ഥാനത്ത് രണ്ടാമതൊരു പിതാവ് വന്നാ നടക്കൂല.
ഉമ്മ വേറെ ഒരാളെ വിവാഹം കഴിച്ചു, എന്നാൽ ഈ മക്കൾക്ക് ഭക്ഷണം കൊടുക്കുന്നുണ്ടെല്ലാം ചെയ്യുന്നുണ്ടെന്നാലും സ്വന്തം ഉപ്പാന്റെ ഒരു സ്നേഹമോ സ്വന്തം ഉപ്പയുടെ ഒരു വാത്സല്യമോ സ്വന്തം ഉപ്പയുടെ ഒരു ലാളനയോ ആ കുരുന്ന മക്കൾക്ക് അവിടെ കിട്ടൂല.
ഉമ്മ വേറെ ഒരാളെ വിവാഹം കഴിച്ചു, എന്നാൽ ഈ മക്കൾക്ക് ഭക്ഷണം കൊടുക്കുന്നുണ്ടെല്ലാം ചെയ്യുന്നുണ്ടെന്നാലും സ്വന്തം ഉപ്പാന്റെ ഒരു സ്നേഹമോ സ്വന്തം ഉപ്പയുടെ ഒരു വാത്സല്യമോ സ്വന്തം ഉപ്പയുടെ ഒരു ലാളനയോ ആ കുരുന്ന മക്കൾക്ക് അവിടെ കിട്ടൂല.
ചിലപ്പോ നോക്കിയേക്കാം, ചിലപ്പോ വാരി പിടിച്ചേക്കാം, ചിലപ്പോ ഒരു മുത്തം കൊടുത്തേക്കാം, ചിലപ്പോ ഒരു മുത്തം കൊടുത്തേക്കാം.
ചിലപ്പോ നോക്കിയേക്കാം, ചിലപ്പോ വാരി പിടിച്ചേക്കാം, ചിലപ്പോ ഒരു മുത്തം കൊടുത്തേക്കാം, പക്ഷേ അവിടെ ആ പ്രിയപ്പെട്ട കുരുന്ന മക്കളെ അവസ്ഥ വല്ലാത്ത പരിതാപകരമാണ്.
പക്ഷേ അവിടെ ആ പ്രിയപ്പെട്ട കുരുന്ന മക്കളെ അവസ്ഥ വല്ലാത്ത പരിതാപകരമാണ്. സ്വന്തം ഉപ്പാനെടുക്കൽ പറയുന്ന ആ ഒരു അവസ്ഥയിൽ വേറൊരാളോട് പറയില്ല.
സ്വന്തം ഉപ്പാനെടുക്കൽ പറയുന്ന ആ ഒരു അവസ്ഥയിൽ വേറൊരാളോട് പറയില്ല.
സ്വന്തം ഉപ്പയാണെങ്കിൽ ആ പ്രിയപ്പെട്ട കുരുന്ന മക്കൾ ചെന്നിട്ട് ഉപ്പയോട് പറയും ഒരു മടിയില്ലാതെ, ഉപ്പാ എനിക്ക് നല്ല ഒരു മിഠായി വാങ്ങിത്തരണം ബാപ്പാ.
ഉപ്പയാണെങ്കിൽ ആ പ്രിയപ്പെട്ട കുരുന്ന മക്കൾ ചെന്നിട്ട് ഉപ്പയോട് പറയും, ഒരു മടിയില്ലാതെ, ഉപ്പാ എനിക്ക് നല്ലൊരു മിഠായി വാങ്ങിത്തരണം ബാപ്പാ.
കുരുന്ന മക്കൾക്കൊരു ബേജാറില്ല.
കുരുന്ന മക്കൾക്കൊരു ബേജാറില്ല.
വണ്ടിയുടെ ശബ്ദം കേൾക്കുമ്പോൾ കാറിന്റെയോ ബൈക്കിന്റെയോ അതല്ലെങ്കിൽ ബാപ്പ വരുന്ന ശബ്ദം കേൾക്കുമ്പോ മക്കൾ ഓടി വരുന്നു, ഉപ്പ വരുന്നുണ്ടല്ലോ.
വണ്ടിയുടെ ശബ്ദം കേൾക്കുമ്പോൾ കാറിന്റെയോ ബൈക്കിന്റെയോ അതല്ലെങ്കിൽ ബാപ്പ വരുന്ന ശബ്ദം കേൾക്കുമ്പോ മക്കൾ ഓടി വരുന്നു, ഉപ്പ വരുന്നുണ്ടല്ലോ.
അവരോടി വന്നിട്ട് ഉപ്പാന്റെ കൈകളിൽ നോക്കും, ഉപ്പാന്റെ പോക്കറ്റിൽ നോക്കും, എന്താണ് ബാപ്പ അവർക്ക് വാങ്ങിക്കൊണ്ട് വന്നതെന്ന്.
അവരോടി വന്നിട്ട് ഉപ്പാന്റെ കൈകളിൽ നോക്കും, ഉപ്പാന്റെ പോക്കറ്റിൽ നോക്കും, എന്താണ് ബാപ്പ അവർക്ക് വാങ്ങിക്കൊണ്ട് വന്നതെന്ന്.
അതേസമയം പിന്നെ ഒരു ഉപ്പയാണ് വന്നതെങ്കിൽ അവരുടെ അരികത്ത് മക്കൾ പോകൂല, അവരുടെ കയ്യിൽ ഒന്നും വേണമെന്ന് പറയില്ല.
അതേസമയം പിന്നെ ഉപ്പയാണ് വന്നതെങ്കിൽ അവരുടെ അരികത്ത് മക്കൾ പോകൂല, അവരുടെ കയ്യിൽ ഒന്നും വേണമെന്ന് പറയില്ല.
വീടിന്റെ അകത്തട്ടിൽ ഭർത്താവ് മരിച്ചു വേദനയിൽ കഴിയുന്ന പുന്നാര ഉമ്മയോട് മക്കൾ വന്ന് പറയുന്നു അടക്കത്തിൽ, ഉമ്മാ അത് വേണമെന്ന് ആഗ്രഹമുണ്ട് ഉമ്മ.
വീടിന്റെ അകത്തട്ടിൽ ഭർത്താവ് മരിച്ചു വേദനയിൽ കഴിയുന്ന പുന്നാര ഉമ്മയോട് മക്കൾ വന്ന് പറയുന്നു, അടക്കത്തിൽ, അത് വേണമെന്ന് ആഗ്രഹമുണ്ട് ഉമ്മ.
എന്ത് ചെയ്യാനാണ്? പെട്ടെന്ന് പറയാൻ പറ്റോ?
ചെയ്യാനാണ് പെട്ടെന്ന് പറ്റോ?
സ്വന്തം ഉപ്പയാണെങ്കിൽ പറയും, നിങ്ങളുടെ മോൻ എന്തെങ്കിലും മേടിച്ചു കൊടുത്തോ, നിങ്ങളുടെ മകന്റെ സങ്കടം മാറ്റിക്കോ, അവന്റെ പ്രയാസമങ്ങ് മാറ്റിക്കോ എന്ന് പറയുമ്പോ ആ ബാപ്പക്കും അത് സങ്കടമാണ്.
സ്വന്തം ഉപ്പയാണെങ്കിൽ പറയും, നിങ്ങളുടെ മോൻ എന്തെങ്കിലും മേടിച്ചു കൊടുത്തോ, നിങ്ങളുടെ മകന്റെ സങ്കടം മാറ്റിക്കോ, അവന്റെ പ്രയാസം അങ്ങ് മാറ്റിക്കോ എന്ന് പറയുമ്പോ ആ ബാപ്പക്കും സങ്കടമാണ്.
എന്റെ പൊന്നുമോനല്ലേ പറഞ്ഞത്, എന്റെ പൊന്നുമോളല്ലേ പറഞ്ഞത്, എന്റെ മക്കൾക്ക് ഞാനല്ലേ ഉള്ളൂ, അതുകൊണ്ട് അവർക്ക് ഞാൻ തന്നെ വാങ്ങിച്ചു കൊടുക്കണമല്ലോ,
എന്റെ പൊന്നുമോനല്ലേ പറഞ്ഞത്, എന്റെ പൊന്നുമോളല്ലേ പറഞ്ഞത്, എന്റെ മക്കൾക്ക് ഞാനല്ലേ ഉള്ളൂ, അതുകൊണ്ട് അവർക്ക് ഞാൻ തന്നെ വാങ്ങിച്ചു കൊടുക്കണമല്ലോ, എന്റെ മക്കൾക്ക് ഞാനല്ലേ ഉള്ളൂ, അവർക്ക് ഞാനല്ലേ വാങ്ങിച്ചു കൊടുക്കേണ്ടുന്നത്, അതല്ലാതെ ഒരാളും അവർക്ക് വാങ്ങിച്ചു കൊടുക്കാനില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഉപ്പയതാ കടം മറിഞ്ഞിട്ടാണെങ്കിലും മേടിച്ചു കൊടുക്കുകയാണ്.
എന്റെ മക്കൾക്ക് ഞാനല്ലേ ഉള്ളൂ, അവർക്ക് ഞാനല്ലേ വാങ്ങിച്ചു കൊടുക്കേണ്ടുന്നത്, അതല്ലാതെ ഒരാളും അവർക്ക് വാങ്ങിച്ചു കൊടുക്കാനില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഉപ്പയതാ കടം മറിഞ്ഞിട്ടാണെങ്കിലും മേടിച്ചു കൊടുക്കുകയാണ്. കടം മറിഞ്ഞിട്ടാണെങ്കിലും പ്രിയപ്പെട്ട ഉപ്പ അത് മേടിച്ചു കൊടുക്കും.
കടം മറിഞ്ഞിട്ടാണെങ്കിലും പ്രിയപ്പെട്ട ഉപ്പ അത് മേടിച്ചു കൊടുക്കും.
എന്നാൽ രണ്ടാമത് വന്ന ഉപ്പയാണെങ്കിൽ പറയും, ഇപ്പൊ എന്റെ കയ്യിൽ കാശൊന്നുമില്ല, എപ്പോഴെങ്കിലും ആവട്ടെ, ആ ആവട്ടെ എന്ന് പറഞ്ഞ് എത്രയോ കൊല്ലങ്ങളായി നടന്നിട്ടില്ല.
എന്നാൽ രണ്ടാമത് വന്ന ഉപ്പയാണെങ്കിൽ പറയും, ഇപ്പൊ എന്റെ കയ്യിൽ കാശൊന്നുമില്ല, എപ്പോഴെങ്കിലും ആവട്ടെ, ആ ആവട്ടെ എന്ന് പറഞ്ഞ് എത്രയോ കൊല്ലങ്ങളായി നടന്നിട്ടില്ല.
പ്രിയമുള്ള സഹോദരങ്ങളെ, അതുകൊണ്ട് സ്വന്തം ഉപ്പ, ഒരു മക്കളെ, എല്ലാ സഹോദരിമാരും കേൾക്ക്, സ്വന്തം ഉപ്പ എന്ന് പറയുന്നത് അതാ മക്കൾക്ക് ഏറ്റവും നല്ല അമൂല്യമായ സ്വത്താണ്.
പ്രിയമുള്ള സഹോദരങ്ങളെ, അതുകൊണ്ട് സ്വന്തം ഉപ്പ, ഒരു മക്കളെ, എല്ലാ സഹോദരിമാരും കേൾക്ക്, സ്വന്തം ഉപ്പ എന്ന് പറയുന്നത് അതാ മക്കൾക്ക് ഏറ്റവും നല്ല അമൂല്യമായ സ്വത്താണ്.
അവരുടെ നിഷ്കളങ്കമായ മനസ്സുകൊണ്ട് തുറന്ന് പറയാൻ പറ്റുന്ന ഒരാളാ.
അവരുടെ നിഷ്കളങ്കമായ മനസ്സുകൊണ്ട് തുറന്ന് പറയാൻ പറ്റുന്ന ഒരാളാ.
രണ്ടാമതൊരു പിതാവ് വരുമ്പോ രണ്ടു മൂന്ന് ദിവസം സ്നേഹമുണ്ട്, കൂടിപ്പോയാ ഒരു മാസം സ്നേഹമുണ്ട്, പിന്നെ അവർ തിരിഞ്ഞു നോക്കൂല.
രണ്ടാമതൊരു പിതാവ് വരുമ്പോ രണ്ട് മൂന്ന് ദിവസം സ്നേഹമുണ്ട്, കൂടിപ്പോയാ ഒരു മാസം സ്നേഹമുണ്ട്, പിന്നെ അവർ തിരിഞ്ഞു നോക്കൂല.
എല്ലാവരുമല്ല, ചില ആളുകൾ മക്കളെ പോലെ നോക്കുന്നവരുണ്ട്.
എല്ലാവരുമല്ല, ചില ആളുകൾ മക്കളെ പോലെ നോക്കുന്നവരുണ്ട്.
അതിൽ വിരലിൽ എണ്ണാവുന്ന ആളുകൾ മാത്രം.
അതിൽ എണ്ണാവുന്ന ആളുകൾ മാത്രം.
മിക്കവുള്ളവരും ആ മക്കളെ മൈൻഡ് ചെയ്യാറില്ല.
മിക്കമുള്ളവരും ആ മക്കളെ മൈൻഡ് ചെയ്യാറില്ല.
കുരുന്ന മക്കള് പനി പിടിച്ച് പൊരിഞ്ഞു കിടന്നാ പോലും ഒന്ന് തിരിഞ്ഞു പോലും നോക്കാറില്ല.
കുരുന്ന മക്കള് പനി പിടിച്ച് പൊരിഞ്ഞു കിടന്നാ പോലും ഒന്ന് തിരിഞ്ഞു പോലും നോക്കാറില്ല.
അതേസമയം സ്വന്തം ബാപ്പയാണോ അവരുടെ നെഞ്ചു പൊട്ടുകയാണ്.
അതേസമയം സ്വന്തം ബാപ്പയാണോ അവരുടെ നെഞ്ചു പൊട്ടുകയാണ്.
പടച്ചോനെ, എന്റെ ശരീരത്തിന്റെ ചൂടെനിക്കറിയാം, എന്റെ ശരീരത്തിന്റെ വേദന എനിക്കറിയാം, എന്റെ ശരീരത്തിന്റെ സങ്കടം എനിക്കറിയാം.
പടച്ചോനെ, എന്റെ ശരീരത്തിന്റെ ചൂട് എനിക്കറിയാം, എന്റെ ശരീരത്തിന്റെ വേദന എനിക്കറിയാം, എന്റെ ശരീരത്തിന്റെ സങ്കടം എനിക്കറിയാം.
അതുകൊണ്ട് അല്ലാ, എന്റെ പുന്നാര കുട്ടിയുടെ രോഗത്തിന് ശിഫാ കൊടുക്കണേ അല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് വരാറുണ്ട്, എന്ന് പറഞ്ഞ് മുന്നോട്ട് ഗമിക്കാറുണ്ട്, അങ്ങനെ നടന്നുകൊണ്ട് പോകാറുണ്ട്.
അതുകൊണ്ട് അല്ലാ, എന്റെ പുന്നാര കുട്ടിയുടെ രോഗത്തിന് ശിഫാ കൊടുക്കണേ അല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് വരാറുണ്ട്, എന്ന് പറഞ്ഞ് മുന്നോട്ട് ഗമിക്കാറുണ്ട്, അങ്ങനെ നടന്നുകൊണ്ട് പോകാറുണ്ട്.
എന്നാൽ എന്റെ മുഅ്മിനെ പഠിച്ചുകൊള്ളുക, ഉപ്പയില്ലെങ്കിൽ അതൊരു വല്ലാത്ത വേദനയാണ്, ഉപ്പയില്ലെങ്കിൽ വല്ലാത്തൊരു സങ്കടമാ.
എന്നാൽ എന്റെ മുഅ്മിനെ പഠിച്ചുകൊള്ളുക, ഉപ്പയില്ലെങ്കിൽ അതൊരു വല്ലാത്ത വേദനയാണ്, ഉപ്പയില്ലെങ്കിൽ വല്ലാത്തൊരു സങ്കടമാ.
പിന്നെ അവർക്ക് അക്ഷരാർത്ഥത്തിൽ പറയാം അനാഥ മക്കളെന്ന്.
പിന്നെ അവർക്ക് അക്ഷരാർത്ഥത്തിൽ പറയാം അനാഥ മക്കളെന്ന്.
ഉപ്പയില്ലെങ്കിൽ ആ മക്കൾക്ക് പറയാം അവരനാഥ മക്കളാണ്.
ഉപ്പയില്ലെങ്കിൽ ആ മക്കൾക്ക് പറയാം അവരനാഥ മക്കളാണ്.
കാരണം എന്താ?
കാരണം എന്താ?
അവർക്കെല്ലാം നഷ്ടപ്പെട്ടു.
അവർക്കെല്ലാം നഷ്ടപ്പെട്ടു.
അവരുടെ കയ്യായിരുന്നു ബാപ്പ, അവരുടെ ശരീരമായിരുന്നു ഉപ്പ, അവർക്കെല്ലാമായിരുന്നവരുടെ ബാപ്പ.
അവരുടെ കയ്യായിരുന്നു ബാപ്പ, അവരുടെ ശരീരമായിരുന്നു ഉപ്പ, അവർക്കെല്ലാമായിരുന്നവരുടെ ബാപ്പ.
പക്ഷേ വാപ്പ മരിച്ചപ്പോ വലത് കൈ പോയതുപോലെ, ശരീരത്തിൽ നിന്നൊരു ഭാഗം മുറിച്ചു മാറ്റിയതുപോലെ, എന്തോ ഒരു വലിയ ഒരു കൊട്ടാരം തകർന്നു വീണതുപോലെ.
പക്ഷേ വാപ്പ മരിച്ചപ്പോ വലത് കൈ പോയതുപോലെ, ശരീരത്തിൽ നിന്നൊരു ഭാഗം മുറിച്ചു മാറ്റിയതുപോലെ, എന്തോ ഒരു വലിയ ഒരു കൊട്ടാരം തകർന്നു വീണതുപോലെ.
ശരിയല്ലേ?
ശരിയല്ലേ?
വാപ്പ ജീവിച്ചിരിക്കുമ്പോ അതൊരു കൊട്ടാരമാണ്, അതൊരു കൊട്ടാര തുല്യമാണ്.
വാപ്പ ജീവിച്ചിരിക്കുമ്പോ കൊട്ടാരമാണ്, അതൊരു കൊട്ടാര തുല്യമാണ്.
കാരണമെന്ന് പറഞ്ഞാൽ എന്തും അവിടെ സമ്മേളിച്ചിട്ടുണ്ട്.
കാരണം എന്ന് പറഞ്ഞാൽ എന്തും അവിടെ സമ്മേളിച്ചിട്ടുണ്ട്.
സ്നേഹം, വാത്സല്യം, ദേഷ്യം, അതുപോലെ തന്നെ മക്കൾക്ക് എന്തൊക്കെ ആഗ്രഹമുണ്ടോ അത് മുഴുവനും ഒരു ഉപ്പയിൽ അവിടെ നിന്ന് സമ്മേളിച്ചിട്ടുണ്ട്, അല്ലേ?
സ്നേഹം, വാത്സല്യം, ദേഷ്യം, അതുപോലെ തന്നെ മക്കൾക്ക് എന്തൊക്കെ ആഗ്രഹമുണ്ടോ അത് മുഴുവനും ഒരു ഉപ്പയിൽ അവിടെ നിന്ന് സമ്മേളിച്ചിട്ടുണ്ട്, അല്ലേ?
അത് പക്ഷേ ചില ഉമ്മമാർക്ക് പറഞ്ഞാല് മനസ്സിലാകില്ല.
അത് പക്ഷേ ചില ഉമ്മമാർക്ക് പറഞ്ഞാൽ മനസ്സിലാകില്ല.
അവര് പറയും മക്കളോട് സ്നേഹമില്ല, നിങ്ങളെന്താ മക്കളെ നോക്കാത്തത്, നിങ്ങൾക്ക് മക്കളോടൊരു ഉത്തരവാദിത്വമില്ലേ?
അവര് പറയും മക്കളോട് സ്നേഹമില്ല, നിങ്ങളെന്താ മക്കളെ നോക്കാത്തത്, നിങ്ങൾക്ക് മക്കളോടൊരു ഉത്തരവാദിത്തമില്ലേ?
അവരെ സ്നേഹിക്കുന്നത് അവർക്ക് മാത്രമേ അറിയുള്ളല്ലോ.
അവരെ സ്നേഹിക്കുന്നത് അവർക്ക് മാത്രമേ അറിയുള്ളല്ലോ.
അതുകൊണ്ട് മുഅ്മിനേ, നമ്മുടെ ഭർത്താക്കന്മാർ കാഫിയത്തുള്ള ദീർഘായുസ് കിട്ടാൻ ഉമ്മമാര് ദ്വാരക്കണം.
അതുകൊണ്ട് മുഅ്മിനേ, നമ്മുടെ ഭർത്താക്കന്മാർ കാഫിയത്തുള്ള ദീർഘായുസ് കിട്ടാൻ ഉമ്മമാര് ദ്വാരക്കണം.
മക്കള് പെട്ടെന്ന് അനാഥ മക്കളാകാതിരിക്കാൻ,
മക്കള് പെട്ടെന്ന് അനാഥ മക്കളാകാതിരിക്കാൻ,
മക്കള് പെട്ടെന്ന് അനാഥരാകാതിരിക്കാൻ, സങ്കടത്തിലാകാതിരിക്കാൻ, ദുഃഖത്തിലാകാതിരിക്കാൻ നിങ്ങളെല്ലാവരും മനസ്സറിഞ്ഞ് ദ്വാരക്കണം.
മക്കള് പെട്ടെന്ന് അനാഥരാകാതിരിക്കാൻ, സങ്കടത്തിലാകാതിരിക്കാൻ, ദുഃഖത്തിലാകാതിരിക്കാൻ നിങ്ങളെല്ലാവരും മനസ്സറിഞ്ഞ് ദ്വാരക്കണം.
എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ മനസ്സിലാക്കാനുള്ള ഒരേ ഒരു കാര്യം അതാണ്.
എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ മനസ്സിലാക്കാനുള്ള ഒരേ ഒരു കാര്യം അതാണ്.
അള്ളാന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹബീബിന്റെ വാക്കുകളാണ്, ഹബീബിന്റെ പ്രവർത്തനങ്ങളാണ്, ഹബീബിന്റെ സന്തോഷങ്ങളാണ്.
അള്ളാന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹബീബിന്റെ വാക്കുകളാണ്, ഹബീബിന്റെ പ്രവർത്തനങ്ങളാണ്, ഹബീബിന്റെ സന്തോഷങ്ങളാണ്.
ആ സന്തോഷങ്ങളും ആ പ്രവർത്തനങ്ങളെല്ലാം ഖൈറായ വഴികളിലൂടെ നിങ്ങൾ എത്തിച്ചു കൊടുക്കണം.
ആ സന്തോഷങ്ങളും ആ പ്രവർത്തനങ്ങളെല്ലാം ഖൈറായ വഴികളിലൂടെ നിങ്ങൾ എത്തിച്ചു കൊടുക്കണം.
അതിനുവേണ്ടി നിങ്ങൾ ദുആരക്കുമ്പോ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന
അതിനുവേണ്ടി നിങ്ങൾ ദുആ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന
വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ
വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ
നാർ. നിറഞ്ഞ മനസ്സോട് റബ്ബിലേക്ക് നിങ്ങൾ പറഞ്ഞു പോകുമോ?
നിറഞ്ഞ മനസ്സോട് റബ്ബിലേക്ക് നിങ്ങൾ പറഞ്ഞു പോകുമോ?
അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു കബൂലാക്കട്ടെ, അള്ളാഹു നമുക്ക് സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ.
അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു കബൂലാക്കട്ടെ, അള്ളാഹു നമുക്ക് സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ.
ജീവിച്ചിരിക്കുന്ന ഉപ്പമാർ അവർക്കൊക്കെ അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ.
ജീവിച്ചിരിക്കുന്ന ഉപ്പമാർ അവർക്കൊക്കെ അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ.
അള്ളാഹു നമ്മുടെ പൊന്നുമക്കളെ പെട്ടെന്ന് അനാഥ മക്കളാകുന്നവരവസ്ഥയെ തൊട്ട് കാക്കട്ടെ.
അള്ളാഹു നമ്മുടെ പൊന്നുമക്കളെ പെട്ടെന്ന് അനാഥ മക്കളാകുന്നവരവസ്ഥയെ തൊട്ട് കാക്കട്ടെ.
എല്ലാരും ചൊല്ല്.
എല്ലാരും ചൊല്ലും.
മൗലായ സ്വല്ലി
മൗലായ സ്വല്ലി
വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം.
ദായിമൻ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം.
ثم الرضا عن أبي بكر وعن عمر وعن علي وعن عثمان ذي الكرم سعد سعيد زبير طلحة وأبي عبيدة وابن عوف في العشير الكرم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. يا ربي بالمصطفى بلغ مقاصدنا. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. ഒരുപാട് സഹോദരങ്ങൾ കമന്റിലൂടെ ഒരുപാട് ആഗ്രഹങ്ങൾ പറഞ്ഞുകൊണ്ട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്.
ഒരുപാട് സഹോദരങ്ങൾ കമന്റിലൂടെ ഒരുപാട് ആഗ്രഹങ്ങൾ പറഞ്ഞുകൊണ്ട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്.
അള്ളാഹു എല്ലാവരെയും സ്വീകരിക്കട്ടെ.
അള്ളാഹു എല്ലാവരെയും സ്വീകരിക്കട്ടെ.
അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ വഹബീബിനാ വമൗലാനാ മുഹമ്മദ്.
അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ വഹബീബിനാ വമൗലാനാ മുഹമ്മദ്.
അല്ലാഹുവേ, ഞങ്ങളുടെ ഈ ഒരുമിച്ച് കൂടലിനെ നീ സ്വീകരിക്കണേ അല്ലാ.
അല്ലാഹുവേ, ഞങ്ങളുടെ ഈ ഒരുമിച്ച് കൂടലിനെ നീ സ്വീകരിക്കണേ അല്ലാഹ്.
അല്ലാഹുവേ, ഞങ്ങൾ പറയുന്നതും കേൾക്കുന്നതുമായ കാര്യങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ തൗഫീഖ് നൽകണേ അല്ലാ.
അല്ലാഹുവേ, ഞങ്ങൾ പറയുന്നതും കേൾക്കുന്നതുമായ കാര്യങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ തൗഫീഖ് നൽകണേ അല്ലാഹ്.
മാലിക്കുൽ മുലൂക്കായ അല്ലാ, കരുണക്കടലായ അല്ലാ, എത്രയോ പാവപ്പെട്ട പ്രവാസികള് മക്കളോട് ഉമ്മയോട് സഹോദരങ്ങളോട് സലാം പറഞ്ഞ് പ്രവാസ ലോകത്ത് പോയവരാ.
മാലിക്കുൽ മുലൂക്കായ അല്ലാഹ്, കരുണക്കടലായ അല്ലാഹ്, എത്രയോ പാവപ്പെട്ട പ്രവാസികള് മക്കളോട് ഉമ്മയോട് സഹോദരങ്ങളോട് സലാം പറഞ്ഞ് പ്രവാസ ലോകത്ത് പോയവരാ.
ജീവിതത്തിന്റെ രണ്ടറ്റങ്ങൾ കൂട്ടിമുട്ടിക്കാൻ കടന്നു പോയവരാ.
ജീവിതത്തിന്റെ രണ്ടറ്റങ്ങൾ കൂട്ടിമുട്ടിക്കാൻ കടന്നു പോയവരാ.
അല്ലാ, ഒരപകടത്തിലും പെടുത്തല്ലേ അല്ലാ.
അല്ലാ, ഒരപകടത്തിലും പെടുത്തല്ലേ അല്ലാ.
എല്ലാവിധമായ ആപത്ത് മുസീബത്തുകളെ തൊട്ട് ആ സാധുക്കളെയും നമ്മളെയെല്ലാം നീ കാക്കണേ അല്ലാ.
എല്ലാവിധമായ ആപത്ത് മുസീബത്തുകളെ തൊട്ട് ആ സാധുക്കളെയും നമ്മളെല്ലാം നീ കാക്കണേ അല്ലാ.
അല്ലാഹുവേ, പടച്ചോനെ കാക്കണേ അല്ലാ.
അല്ലാഹുവേ, പടച്ചോനെ കാക്കണേ അല്ലാ.
അല്ലാഹുവേ, പ്രവാസികളായ സഹോദരങ്ങൾ ചീറിപ്പായുന്ന വാഹനങ്ങളുടെ ഇടയിലൂടെ അവരും വാഹനമോടിച്ച് കടന്നു പോകുന്നവരാണ് റബ്ബേ.
അല്ലാഹുവേ, പ്രവാസികളായ സഹോദരങ്ങൾ ചീറിപ്പായുന്ന വാഹനങ്ങളുടെ ഇടയിലൂടെ അവരും വാഹനമോടിച്ച് കടന്നു പോകുന്നവരാണ് റബ്ബേ.
അല്ലാഹുവേ, പുന്നാര മക്കള് ബാപ്പയെ കാത്തിരിക്കുമ്പോ, ഭാര്യ ഭർത്താവിനെ കാത്തിരിക്കുമ്പോ, ഉമ്മ മക്കളെ കാത്തിരിക്കുമ്പോ, പടച്ചോനെ, ആ പൊന്നുമക്കളുടെ ഭാര്യയുടെ ഉമ്മയുടെ മുമ്പില് പൊന്നുമോന്റെ ഉപ്പാന്റെ മയ്യത്ത് കൊണ്ടുവച്ച് പൊട്ടിക്കരയിപ്പിക്കുന്ന ഒരവസ്ഥയെ തൊട്ട് കാക്കണേ അല്ലാ.
അല്ലാഹുവേ, പുന്നാര മക്കള് ബാപ്പയെ കാത്തിരിക്കുമ്പോ, ഭാര്യ ഭർത്താവിനെ കാത്തിരിക്കുമ്പോ, ഉമ്മ മക്കളെ കാത്തിരിക്കുമ്പോ, പടച്ചോനെ, ആ പൊന്നുമക്കളുടെ ഭാര്യയുടെ ഉമ്മയുടെ മുമ്പില് പൊന്നുമോന്റെ ഉപ്പാന്റെ മയ്യത്ത് കൊണ്ടുവച്ച് പൊട്ടിക്കരയിപ്പിക്കുന്ന ഒരവസ്ഥയെ തൊട്ട് കാക്കണേ അല്ലാ.
അത് കണ്ടു നിൽക്കാനുള്ള മനക്കരുത്തില്ലല്ലോ റബ്ബേ, നീ അവരെയെല്ലാം രക്ഷപ്പെടുത്തണേ അല്ലാ.
അത് കണ്ടു നിൽക്കാനുള്ള മനക്കരുത്തില്ലല്ലോ റബ്ബേ, നീ അവരെയെല്ലാം രക്ഷപ്പെടുത്തണേ അല്ലാ.
അല്ലാഹുവേ, ഞങ്ങളെ സ്വീകരിക്കണേ റബ്ബേ.
അല്ലാഹുവേ, ഞങ്ങളെ സ്വീകരിക്കണേ റബ്ബേ.
കടമുള്ളവരുണ്ട് പടച്ചോനെ, അവരുടെ കടങ്ങൾ വീടാനുള്ള ഹലാലായ വഴികളെ തുറന്നു കൊടുക്കണേ അല്ലാ.
കടമുള്ളവരുണ്ട് പടച്ചോനെ, അവരുടെ കടങ്ങൾ വീടാനുള്ള ഹലാലായ വഴികളെ തുറന്നു കൊടുക്കണേ അല്ലാ.
സങ്കടങ്ങളും വേദനകളൊക്കെ മാറ്റണേ അല്ലാ.
സങ്കടങ്ങളും വേദനകളൊക്കെ മാറ്റണേ അല്ലാ.
അല്ലാഹുവേ, ക്യാൻസർ എന്ന് പറയുന്ന മഹാമാരി പിടിപെട്ട് കിടന്നു പോന്ന ഒരവസ്ഥയെ തൊട്ട് കാക്കണേ അല്ലാ.
അല്ലാഹുവേ, ക്യാൻസർ എന്ന് പറയുന്ന മഹാമാരി പിടിപെട്ട് കിടന്നു പോന്ന ഒരവസ്ഥയെ തൊട്ട് കാക്കണേ അല്ലാ.
അല്ലാഹുവേ, പരിശുദ്ധമായ ഉംറക്ക് വേണ്ടി പോകാൻ കണ്ണ് കൊതിച്ച് കാത് നട്ട് മനസ്സുകൊണ്ട് കാത്തിരിക്കുന്ന ഒരുപാട് പ്രിയപ്പെട്ടവരുണ്ട് റബ്ബേ.
അല്ലാഹുവേ, പരിശുദ്ധമായ ഉംറക്ക് വേണ്ടി പോകാൻ കണ്ണ് കൊതിച്ച് കാത് നട്ട് മനസ്സുകൊണ്ട് കാത്തിരിക്കുന്ന ഒരുപാട് പ്രിയപ്പെട്ടവരുണ്ട് റബ്ബേ.
അവരെ നീ മരിക്കുന്നതിന് മുമ്പ് പുണ്യ ഹബീബിന്റെ മദീനത്ത് എത്തിക്കണേ അല്ലാ.
അവരെ നീ മരിക്കുന്നതിന് മുമ്പ് പുണ്യ ഹബീബിന്റെ മദീനത്ത് എത്തിക്കണേ അല്ലാ.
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 اللهم ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم برحمتك يا أرحم الراحمين.
اللهم ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم برحمتك يا أرحم الراحمين.